പണിക്ക് പോവാതെ പൈസ ഉണ്ടാക്കണം, അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം.
ഇത് നടക്കണ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ഏ അടക.
ഛേ, എൻ്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു, ഒരുപാട് പൈസ എല്ലാം അങ്ങനത്തെ ഒരു പെട്ടി കിട്ടും, എന്നിട്ട് നമ്മളത് വീതിച്ചെടുക്കണു, എൻ്റെ കടങ്ങളൊക്കെ ഞാൻ വീട്ടും.
എന്നിട്ടേ നമ്മളെ താന്തോന്നിയിൽ പൃഥ്വിരാജ് നടന്നില്ലേ, അതേമാതിരി ഒന്നും അറിയാത്ത പോലെ നാട്ടിൽ കൂടി പുള്ളിത്തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക. ഹംസപ്പാക്കാണ് കിട്ടണിച്ചെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ ഈ പോക്കരാജിൻ്റെ തെങ്ങും വളപ്പാണ് വാങ്ങും. ആ തെങ്ങ് ഫുള്ളാണ് വെട്ടിക്കളയും. എന്നിട്ട് ചീമക്കൊന്നൽ വെക്കും.
അതെന്തിന്?
തമ്മാടിത്തരം, ശുദ്ധ തമ്മാടിത്തരം. പൈസ കണ്ട് നശിപ്പിച്ച് കളയാം, അതന്നെ എൻ്റെ ലക്ഷ്യം.
ഞാനാണെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? നമ്മളാ നായരെ ചായപ്പീടി ഉണ്ടല്ലോ, കല്യാണം മുടക്കിയാളൊക്കെ ഇരിക്കണത്, അവിടെ ചെറിയൊരു ബോംബ് കൊണ്ടുവന്നിട്ട് കണ്ടാണ് തകർക്കും. പിന്നെ ഓല ചെയ്യൂലല്ലോ.
എടാ, ആ ഒരു ചെറിയ പെട്ടിത്തെ പൈസ കൊണ്ടൊന്നും നമ്മളെ സ്വപ്നം നിറവേറൂല. ഞാൻ പറയുമ്പോൾ എന്തറിയോ, നമ്മളെ ഇന്ത്യയിൽ ഏകദേശം എത്ര കോടി ജനങ്ങളുണ്ടാവും?
ഇന്ത്യയിലൊരു 100-150 കോടി ജനങ്ങളൊക്കെ ഉണ്ടാവും തോന്നണേ.
ആ, അപ്പൊ ആ 150 കോടി ജനങ്ങളും ഒറ്റ ഉറുപ്പ്യ വെച്ചിട്ട് നമുക്കിങ്ങനെ തരികയാണെങ്കിൽ നമ്മളടുത്ത് 150 കോടിയായി. പിന്നെ നമുക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ?
എൻ്റെ ഒരു ചിന്താഗതി.
ഹലോ,
റേഷൻ പീടിന്ന് പച്ചരി വാങ്ങാൻ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിയോ?
ആ ഇതാ വരുന്നു. റേഷൻ പീടികയിൽ പച്ചരി വന്നിക്കണു, ഞാൻ പോയി വാങ്ങി വരാം.
നല്ലൊരു മൂടായിരുന്നു, പോയി.
പക്ഷേ ആ ഒരു ഫ്ലോ ആണ് പോയി.
എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
നയാ പൈസയില്ല കയ്യിലൊരു.